ഇലക്ട്രിക്കൽ സൂപ്പർവൈസേഴ്സ് ആൻഡ് വയർമാൻ അസോസിയേഷന്റെ 30-ാം സംസ്ഥാന പ്രതിനിധി സമ്മേളനവും കുടുംബ സംഗമവും വടകരയിൽ വെച്ച് നടന്നു. മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന പരിപാടി കോഴിക്കോട് ഡെപ്യൂട്ടി ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ജ്യോതിഷ് KP ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
വടകര ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് MM ബാബുവിന്റെ അധ്യക്ഷതയിൽ പരിപാടി കോഴിക്കോട് ഡെപ്യൂട്ടി ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ജ്യോതിഷ് KP ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാർ വൺ നാഷൻ വൺ ലൈസൻസ് ആ ലെവലിലേക്ക് പോകാൻ വേണ്ടി പോവുകയാണ്. അതായത് നമ്മളിപ്പോഴത്തെ നിലവിലെ നിയമപ്രകാരം കേരളത്തിലുള്ള ലൈസൻസിങ് ബോർഡ് നൽകിയ ലൈസൻസ് വെച്ച് മാത്രമേ നമുക്കിവിടെ വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. കോൺട്രാക്ടർ ആയാലും എന്ത് തന്നെയായാലും ഏറ്റെടുത്ത് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. പക്ഷേ ഇനി അതൊക്കെ മാറാൻ വേണ്ടി പോവുകയാണ്. അതൊക്കെ ഒരു കണക്കിന് നോക്കിയാൽ നല്ലതാണ്. പക്ഷേ സുരക്ഷ കോംപ്രമൈസ് ചെയ്യാത്ത രീതിയിൽ അത് നല്ല രീതിയിൽ നടപ്പാക്കുന്നതിന് നിങ്ങൾ കൃത്യമായിട്ട് ഇടപെടണം എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പൊതുവായുള്ള കാര്യങ്ങളിലേക്ക് പറയാനുള്ളത്. മറ്റു നമുക്ക് സാങ്കേതികപരമായിട്ട് വരുമ്പോൾ 1888 ആ സമയങ്ങളിലൊക്കെ വൈദ്യുതി ഉപയോഗിക്കുന്നത് വീട്ടിലെ ലൈറ്റിങ്ങിനും അതേപോലെ ചെറിയ ചെറിയ ഇൻഡസ്ട്രീസിനും വേണ്ടി മാത്രമായിരുന്നു. ആ കാലത്ത് തന്നെ വൈദ്യുത നിയമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം 910-ലാണ് the Indian electricity act എന്ന് പറഞ്ഞ ഒരു ആക്ട് നിലവിൽ വരുന്നത്. അതിനനുസൃതമായിട്ടാണ് നമ്മൾ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നത്. അതിലേത് വിഷയങ്ങളെന്ന് പറയുമ്പോൾ വൈദ്യുതിയുടെ ഉൽപ്പാദനം, അതായത് ജനറേഷൻ, ട്രാൻസ്മിഷൻ, ഡിസ്ട്രിബ്യൂഷൻ, വിതരണം, അതേപോലെ യൂസ് ഓഫ് ഇലക്ട്രിസിറ്റി, വൈദ്യുതി ഉപയോഗിക്കൽ, ഈ നാല് വിഷയങ്ങളിലായിരുന്നു 1910-ലെ ആക്ട്, വൈദ്യുത ആക്ടിൽ പറഞ്ഞിരിക്കുന്നത്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി ഗിരീഷ് കുഞ്ഞുമോൻ സ്വാഗതവും പറഞ്ഞു. സംസ്ഥാന രക്ഷാധികാരി PK Rajan, സംസ്ഥാന ട്രഷറർ ഭരതൻ DK, സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ K, സംസ്ഥാന വൈസ് പ്രസിഡന്റ് KN Ratnakaran, Kozhikode ജില്ലാ പ്രസിഡന്റ് രാധാകൃഷ്ണൻ K തുടങ്ങിയവർ സംസാരിച്ചു. അനധികൃത വയറിങ്ങിനെതിരെ സർക്കാരിന്റെ ഭാഗത്തുനിന്നും വേണ്ടത്ര ഇടപെടലുകൾ ഉണ്ടാകുന്നില്ല. RTO ഓഫീസർമാർ വാഹന പരിശോധന നടത്തുന്നതുപോലെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ഉദ്യോഗസ്ഥർ കൺസ്ട്രക്ഷൻ നടക്കുന്ന കെട്ടിടങ്ങളിൽ മിന്നൽ പരിശോധന നടത്തണമെന്നും വയറിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന അംഗീകൃത തൊഴിലാളികളുടെ ഉന്നമനത്തിന് സർക്കാരിന്റെ ഭാഗത്തുനിന്നും ആവശ്യമായ ഇടപെടലുകൾ ഉണ്ടാകണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. News bureau, Media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.